Hi hello friends, welcome back. Premam സീരീസിൻ്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം മുന്നൂറ്റി അൻപത്തി ആറ്. സിദ്ധാർത്ഥിൻ്റെ മുഖത്തെ പശ്ചാത്താപഭാവം നീലിമയുടെ ഉള്ളിലെ കോപം കുറച്ചു. നീലിമയുടെ മുഖഭാവം അല്പം അയഞ്ഞത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് വലിയ ഭാഗ്യമായി തോന്നി. അവൻ തുടർന്നു, എന്തായാലും ഇതൊക്കെ എൻ്റെ തെറ്റാണ്, എന്നോട് ദേഷ്യപ്പെടരുത് കേട്ടോ. ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് ഞാൻ വാക്ക് തരുന്നു. ശരിക്കും എനിക്ക് തെറ്റുപറ്റിയതാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ ചെയ്തതിന് അവന് സ്വയം ക്ഷമിക്കാൻ കഴിഞ്ഞില്ല. സിദ്ധാർത്ഥിന് അങ്ങേയറ്റം കുറ്റബോധം തോന്നി. നേരത്തെ സംഭവിച്ചത് ഇനി ഒരിക്കലും സംഭവിക്കരുത് എന്ന് അവൻ തീരുമാനിച്ചിരുന്നു. അവന്റെ ക്ഷമാപണം കേട്ട് നീലിമക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, ഇനി ആവർത്തിക്കാതിരുന്നാ മതി. ഇനി ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്നങ്ങ് ഇറങ്ങിപ്പോവും, അവൾ പറഞ്ഞു. തന്നെ ഉപേക്ഷിച്ചു പോകുമെന്ന് നീലിമ പറഞ്ഞത് കേട്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സ് പിടഞ്ഞു. നീലിമയെ അവന് കെട്ടിപ്പിടിക്കണമെന്ന് തോന്നി. നീ എന്നെ ഒരിക്കലും ഉപേക്ഷിക്കരുത്, എനിക്കത് സഹിക്കാൻ കഴിയില്ല. ഇനി ഇങ്ങനെ വെറുതെ പോലും പറയരുത്, അവൻ പറഞ്ഞു. അവന്റെ സ്വരത്തിൽ സത്യസന്ധത ഉണ്ടായിരുന്നു. നീലിമക്കപ്പോൾ അവനോട് വെറുപ്പ് തോന്നിയില്ല. നേരെ മറിച്ച് അവൾ സിദ്ധാർത്ഥിനെ സ്നേഹിച്ചു. അവനോടുള്ള തന്റെ പ്രണയത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അവളുടെ ഹൃദയം മൃദുവായി. നോക്കൂ, ഞാൻ ഭൈരവിനെ കാണാൻ പോയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്കറിയാം. അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾ അസ്വസ്ഥനാകുമെന്നും എനിക്കറിയാം. അവന്റെ പേര് നിങ്ങൾ കേൾക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എനിക്കിപ്പോഴും ചില കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. നിങ്ങളത് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കിനി അറിയേണ്ട കാര്യമില്ല. എനിക്കത് പറഞ്ഞേ പറ്റൂ. സിദ്ധാർത്ഥ സൗമ്യതയോടെ തലയാട്ടി. ഭൈരവ് അത്ര മോശമാണെന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവൻ എന്നോട് മോശമായിട്ട് ഇതുവരെ ഒരിക്കലും പെരുമാറിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിടയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് എന്നെയും അവനെയും പറ്റി നിങ്ങൾ ഒരിക്കലും മോശമായി ചിന്തിക്കേണ്ട കാര്യമില്ല. എന്നെ വിശ്വാസമുണ്ടെങ്കിൽ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിച്ച് എന്നെ വെറുതെ ഇങ്ങനെ അപമാനിക്കരുത്, നീലിമ പറഞ്ഞു. അത് കേട്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്ത് യാതൊരുവിധ ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. നീലിമ ഒരു പ്രധാന കാര്യം പറയാൻ പോകുന്നത് പോലെ ഒരു ദീർഘനിശ്വാസം എടുത്തു. തുടർന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നതെല്ലാം തന്നെ സിദ്ധാർത്ഥിനോട് പറഞ്ഞു. അവൾക്ക് കഴിഞ്ഞു പോയ എല്ലാ കാര്യങ്ങളും അവനോട് പറയണമെന്നുണ്ടായിരുന്നു. അതിൽ പ്രധാനമാണ് ഗൗരി വർമ്മയുടെ കാര്യം. സംസാരിക്കുന്നതിനിടയിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കാര്യങ്ങൾ താൻ അനുഭവിച്ച എല്ലാ സങ്കടങ്ങളും അവൾ ഓർത്തു. ഒരു ഘട്ടത്തിൽ നീലിമ പൊട്ടിക്കരഞ്ഞു. അവൾ എന്തിനാണ് സിദ്ധാർത്ഥിനോട് ഇതെല്ലാം പറയുന്നതെന്ന് അവൾക്ക് ശരിക്കും അറിയില്ലായിരുന്നു. ഒരു പക്ഷേ സിദ്ധാർത്ഥ അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതുകൊണ്ടാവാം. അല്ലെങ്കിൽ സിദ്ധാർത്ഥിന്റെ ക്ഷമാപണവും വിനയവും അവൾ അറിയാതെ അവളുടെ ഹൃദയം തുറക്കാൻ ശ്രമി പ്രേരിപ്പിച്ചതുകൊണ്ടാവാം. എന്നാലും അവൾ പറയാതെയും സ്വയം സമ്മതിക്കാൻ ആഗ്രഹിക്കാത്തതുമായ ഒരു കാര്യം ഗൗരിയും സിദ്ധാർത്ഥും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അവൾ ശരിക്കും അറിഞ്ഞിരുന്നു എന്നതാണ്. അവൾ അത് എടുത്തു പറഞ്ഞില്ലെങ്കിലും സിദ്ധാർത്ഥ് ഊഹിച്ചു. നീലിമ വീണ്ടും കരയുന്നത് കണ്ട് സിദ്ധാർത്ഥ് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. നീ കരയാതിരിക്ക്, നിന്നെ വിഷമിപ്പിക്കുന്ന കാര്യം എന്താണെന്നൊക്കെ എനിക്കറിയാം.
ഗൗരി വർമ്മയുമായി സത്യമായും എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. നീ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ആവശ്യമില്ലാത്തത് ചിന്തിച്ച് വെറുതെ നീ വിഷമിക്കരുത്. അവൻ അവളുടെ കയ്യിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കുന്ന കാര്യത്തിൽ സിദ്ധാർത്ഥ് എത്രമാത്രം മിടുക്കനാണെന്ന് അവന്റെ പ്രവൃത്തികൾ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥിന്റെ അസ്വാസ്ഥ്യവും പരിഭ്രമവും കണ്ട് നീലിമക്ക് പുഞ്ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പെട്ടെന്ന് അവളുടെ ഹൃദയത്തിൽ ആശങ്കയുടെയും അസൂയയുടെയും ഒരു നീരസം തോന്നി. ഗൗരി വർമ്മയെക്കുറിച്ച് ഓർത്തപ്പോൾ അവൾ മുഖം ചുളിച്ചു. എന്നോട് സത്യം പറയൂ, നിങ്ങൾക്ക് ആ സ്ത്രീക്കുമിടയിൽ ശരിക്കും ഒന്നുമില്ലേ? പിന്നെ അവളെന്തിനാ നിങ്ങളെ നല്ല പരിചയമുള്ളതുപോലെ സംസാരിച്ചത്? സിദ്ധാർത്ഥിനെ കുറിച്ചും അവനുമായി ബന്ധപ്പെട്ട ആളുകളെക്കുറിച്ചുള്ള കാര്യങ്ങളെയും കുറിച്ച് ഗൗരി വർമ്മക്ക് എല്ലാം അറിയാമെന്ന് തോന്നുന്നു. അവൻ നല്ല ബന്ധത്തിലായിരുന്നുവെങ്കിൽ എങ്ങനെയാണ് ഗൗരി വർമ്മ അവനെക്കുറിച്ച് ഇത്രയും അധികം അറിഞ്ഞത്? നീലിമ അത്ഭുതപ്പെട്ടു. ഇത് കേട്ടപ്പോൾ സിദ്ധാർത്ഥ് പുരികമുയർത്തി. നീലിമ ഒരുപാട് ആലോചിച്ചു കൂട്ടുന്നുണ്ടെന്ന് അയാൾ കരുതി. ഇതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ സിദ്ധാർത്ഥിന്റെ ഹൃദയമൊന്ന് മൃദുവായി. അവൻ അവളെ സമാധാനിപ്പിച്ചു. ഗൗരി വർമ്മയും ഞാനും തമ്മിൽ പരിചയമുണ്ട്. പക്ഷേ ഞങ്ങൾക്കിടയിൽ നീ വിചാരിക്കുന്നത് പോലെയുള്ളൊരു ബന്ധമൊന്നുമല്ല. നീ എന്നെ ഇനിയും വിശ്വസിക്കുന്നില്ല എങ്കിൽ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഞാൻ എന്ത് ചെയ്യും? അവളെ ഈ നഗരത്തിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ അതും ഞാൻ ചെയ്യാം. സിദ്ധാർത്ഥിന്റെ വാക്കുകൾ കേട്ട് നീലിമയുടെ കണ്ണുകൾ ആശ്ചര്യത്തിൽ നിറഞ്ഞു. നിങ്ങൾ വെറുതെ ഓരോന്ന് ആലോചിച്ച് കാട് കയറണ്ട. എനിക്ക് നിങ്ങളെ അത്രക്ക് വിശ്വാസക്കുറവൊന്നുമില്ല. നിങ്ങൾ എന്നോട് കള്ളം പറയില്ലെന്ന് എനിക്കറിയാം. നീലിമക്ക് സിദ്ധാർത്ഥിന്റെ മുഖത്തെ ഭാവം കണ്ട് ചിരിക്കാതിരിക്കാനായില്ല. അവന്റെ മുഖം അത്രമാത്രം നിഷ്കളങ്കമായിരുന്നു. അത് പറഞ്ഞപ്പോൾ നീലിമയുടെ മുഖത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഇരുണ്ട ഭാവം ഇപ്പോ ഇല്ലെന്ന് സിദ്ധാർത്ഥ് കണ്ടു. അവനും അത് കണ്ടപ്പോൾ കൂടുതൽ സന്തോഷം തോന്നി. അപ്പോ നിനക്ക് വിഷമമൊന്നുമില്ലെന്ന് സത്യമാണെന്ന് തോന്നുന്നു. ഗൗരി വർമ്മയെക്കുറിച്ച് അല്പം പോലും വിഷമമില്ലേ? അവൻ അവളുടെ പേര് പറഞ്ഞപ്പോൾ നീലിമയുടെ മുഖം ചുവന്നു. അങ്ങനെയല്ല പറഞ്ഞത്, എനിക്ക് നിങ്ങളെ നല്ല വിശ്വാസമുണ്ട്. അവളെ എനിക്ക് ഇഷ്ടമല്ല. അവൾ പെട്ടെന്ന് തന്നെ വിശദീകരിച്ചു. സത്യത്തിൽ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവൾക്ക് ഗൗരി വർമ്മ ആരാണെന്ന് വിശദമായി തന്നെ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവനോട് വീണ്ടും അതിനെക്കുറിച്ച് ചോദിക്കുന്നത് ഉചിതമല്ലെന്ന് തോന്നിയതുകൊണ്ടാണ് നീലിമ മൗനം പാലിച്ചത്. പക്ഷേ നീലിമ എന്താണ് ചിന്തിക്കുന്നത് എന്ന് സിദ്ധാർത്ഥിന് അറിയാമായിരുന്നു. അവൻ വീണ്ടും അവളോട് എന്തെങ്കിലും പറഞ്ഞ് അവളെ കളിയാക്കുകയാണെങ്കിൽ അവൾ ഒരുപക്ഷെ ദേഷ്യപ്പെട്ടു പോകുമെന്നും അവനറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിച്ചില്ല. ഇതുവരെ ഉള്ളതുപോലെ ഇനി അവൾ എന്തെങ്കിലും നിന്നോട് സംസാരിക്കാൻ വന്നാൽ ഞാൻ ഇവിടെ ഉണ്ടല്ലോ. ഇതെല്ലാം ഞാൻ ശരിയാക്കിക്കൊള്ളാം. നിനക്കൊരു വിഷമമുണ്ടാവാനൊന്നും ഞാൻ സമ്മതിക്കില്ല. നിനക്കെന്നെ വിശ്വസിക്കാം. അവൻ പറയുന്നത് സ്വീകരിക്കുകയല്ലാതെ നീലിമക്ക് വേറെ വഴിയില്ലായിരുന്നു. അവൾ സിദ്ധാർത്ഥിനെ വളരെയധികം ആശ്രയിക്കുന്നതായി അവൾക്ക് പെട്ടെന്ന് തന്നെ തോന്നി. പക്ഷേ അവൾ ആ വികാരത്തെ അവഗണിക്കാൻ ശ്രമിച്ചു. സിദ്ധാർത്ഥ് നീലിമയെ നോക്കി. അവൾ കരയുന്നത് അവന് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് വിഷമമുണ്ടാകുന്ന ഒരു സാഹചര്യവും ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന് അവൻ സ്വയം ഉറപ്പുകൊടുത്തു. നിനക്കൊരു ബുദ്ധിമുട്ടും ഇനി ഉണ്ടാവില്ല, അത് ഞാൻ ഉറപ്പു തരാം, വളരെ ഗൗരവമായി പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ പല മുഖങ്ങൾ അവൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്രയും സൗമ്യവും വാത്സല്യമുള്ള സിദ്ധാർത്ഥിനെ കണ്ടതായി അവൾക്ക് ഓർമ്മയില്ല. നീ പേടിക്കണ്ട, നിനക്കിനി ഒരു പ്രശ്നവും ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നിട്ട് നീ എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? നിന്റെ കൂടെ ഞാനുമുണ്ട്.
നിന്റെ കൂടെ എന്നും ഞാനുണ്ട്. അതുകൊണ്ട് ചെറിയ വിഷമം പോലും നീ ഇനി അനുഭവിക്കേണ്ടി വരില്ല. അവന്റെ ഉള്ളു തുറന്നുള്ള വാക്കുകൾ കേട്ടപ്പോൾ നീലിമക്ക് വല്ലാത്ത ആശ്വാസം അനുഭവപ്പെട്ടു. സിദ്ധാർത്ഥ മെല്ലെ കുനിഞ്ഞ് നീലിമയുടെ തോളിൽ കൈവച്ചു. ഇത്തവണ നീലിമ അവനെ തടഞ്ഞില്ല. സിദ്ധാർത്ഥ് അവളുടെ അരികിലുണ്ടായിരിക്കുന്നത് അവൾക്ക് സുരക്ഷിതത്വ ബോധം നൽകിയെങ്കിലും നീലിമക്ക് ആ രാത്രി നന്നായി ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. പലതരം അസ്വസ്ഥതകൾ അവളുടെ ഉറക്കം കെടുത്തി. എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാക്കാനൊന്നും കഴിഞ്ഞില്ല. എല്ലാറ്റിനുമുപരി എപ്പോഴോ ഒന്ന് ഉറങ്ങിയപ്പോൾ പേടിപ്പിക്കുന്ന ഒരു സ്വപ്നം അവൾ കണ്ടു. വ്യക്തമായി ഓർമ്മയില്ലെങ്കിലും സ്വപ്നങ്ങളിലെ ദൃശ്യങ്ങൾ അവളുടെ മനസ്സിൽ നിന്നും പോയില്ല. അവൾ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവൾക്ക് ശബ്ദമുണ്ടാക്കാനൊന്നും കഴിഞ്ഞില്ല. അവൾ ആകെ ഭീതി കാരണം വല്ലാതെ വിയർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളൊരു ശബ്ദം കേട്ടു. പേടിക്കണ്ട, ഞാൻ ഇവിടെയുണ്ട്. എന്തു പറ്റി? ഈ ശബ്ദം സിദ്ധാർത്ഥിൻ്റെതായിരുന്നു. അത് കേട്ടപ്പോൾ ഉടനെ തന്നെ അവൾക്ക് ആശ്വാസം തോന്നി. അവൾ പെട്ടെന്ന് ഞെട്ടി പൂർണ്ണമായും ഉണർന്നു. എന്തു പറ്റി? പേടി സ്വപ്നം വല്ലതും കണ്ടോ? സിദ്ധാർത്ഥ് ചോദിച്ചു. നീലിമയുടെ മുഖത്ത് അപ്പോഴും ആശങ്ക മാറിയിരുന്നില്ല. സിദ്ധാർത്ഥ് നീലിമയോട് ചോദിച്ചത് അവൾ കേട്ടില്ല. അവൾക്കപ്പോഴും ഭയം മാറിയിരുന്നില്ല. മനസ്സ് ശൂന്യമായിരുന്നു. അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. എന്നാൽ ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ അവൾ നടന്ന കാര്യങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഓർമ്മ വന്നു. അപ്പോൾ അവൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. തനിക്ക് സ്വസ്ഥമായി ഒന്ന് ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് തന്നെ അവൾക്ക് സങ്കടം വന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വീണു. ശബ്ദം പുറത്തു വരാതിരിക്കാൻ വേണ്ടി അവൾ പരമാവധി ശ്രമിച്ചു. സിദ്ധാർത്ഥിന് അവളെ ശ്രദ്ധിക്കാതിരിക്കാനൊന്നും കഴിഞ്ഞില്ല. അവൻ എഴുന്നേറ്റ് നീലിമയുടെ കണ്ണുനീര് തുടച്ചു. ഇത്രമാത്രം സങ്കടപ്പെടാൻ അവൾക്ക് എന്താണ് പറ്റിയത് എന്ന് ഓർത്തുകൊണ്ട് തന്നെ അവന് വല്ലാതെ ആശങ്കപ്പെട്ടു. അവൻ നീലിമയെ എഴുന്നേൽപ്പിച്ചിരുത്തി. അവന്റെ ഹൃദയത്തിൽ ഒരു വിങ്ങൽ അനുഭവപ്പെട്ടു. ആ നിമിഷത്തിൽ ഈ നിൽക്കുന്ന പെൺകുട്ടിയെ ഇനി ഒരു കാരണവശാലും കരയിപ്പിക്കില്ലെന്ന് അവൻ തീരുമാനിച്ചു. അവൻ സ്നേഹത്തോടെ അവളെ നോക്കി. അതിനുശേഷം രാത്രി മുഴുവൻ നീലിമക്ക് കാവലിരുന്നു. അവന്റെ സാന്നിധ്യം നീലിമയുടെ പേടി സ്വപ്നങ്ങളെ കുറച്ചു. എന്നാൽ വഞ്ചിക്കപ്പെടുമോ എന്ന ഭയവും ഭാവിയെക്കുറിച്ചുള്ള അവളുടെ ആശയക്കുഴപ്പങ്ങളും ആ രാത്രി മുഴുവൻ നീലിമയെ അലട്ടി. വിവാഹ ദിവസം മുതൽ അവൾ വളരെയധികം അസ്വസ്ഥമായിരുന്നതാണ് ഇതുവരെ. എന്നാൽ ഇപ്പോൾ അവനെ തനിക്ക് നഷ്ടമാകുമോ എന്ന ചിന്തയിൽ നീലിമക്ക് ഉറക്കം കിട്ടുന്നില്ല. അവൾക്ക് അസ്വസ്ഥതയും ഉത്കണ്ഠയും തളർച്ചയും തോന്നി. ഒടുവിൽ എപ്പോഴോ അവളങ്ങനെ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ആദ്യം കണ്ടത് അവളുടെ അരികിൽ ഉറങ്ങുന്ന സിദ്ധാർത്ഥിനെയാണ്. അവളെ ഉറക്കിയ ശേഷമാണ് അവൻ ഉറങ്ങിയത്. തലേന്ന് വിദേശത്ത് നിന്ന് തിടുക്കപ്പെട്ടു വന്നതിന് ശേഷം അവൻ ഉണർന്നിരിക്കുകയായിരുന്നു. ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ നീലിമക്ക് വിഷമം തോന്നി. സൂര്യപ്രകാശം സിദ്ധാർത്ഥിന്റെ മുഖത്ത് വീണപ്പോൾ അവന്റെ മുഖം തിളങ്ങുന്നുണ്ടായിരുന്നു. അവൾ പതിയെ തല താഴ്ത്തി അവന്റെ ചുണ്ടിൽ മെല്ലെ ഒന്ന് ചുംബിച്ചു. അവനെ ഉണർത്താനല്ല, പെട്ടെന്നൊരു ചുംബനം നൽകണമെന്ന് മാത്രമേ അവൾ ആഗ്രഹിച്ചിരുന്നുള്ളൂ. എന്നാൽ സിദ്ധാർത്ഥ് തന്റെ കണ്ണുകൾ തുറക്കുന്നത് കണ്ടപ്പോൾ അവൾ ഞെട്ടിപ്പോയി. പെട്ടെന്ന് മുഖം മാറ്റുമ്പോൾ അവളുടെ മുഖത്ത് നാണം തെളിഞ്ഞു. അവൾ ഒന്ന് പുഞ്ചിരിച്ചു. ഓ, നിങ്ങൾ ഉണർന്നോ? അവൾ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മുഖത്തപ്പോൾ പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾ വേഗം തല തിരിച്ച് എഴുന്നേറ്റു. സിദ്ധാർത്ഥിന്റെ പ്രണയത്തോടുള്ള തീവ്രമായ ആ ഒരു നോട്ടം നേരിടാൻ കഴിയാതെ നീലിമ വേഗം മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൾ പോകുന്നത് കാണുന്നതല്ലാതെ അവൻ അവളെ തടയാനൊന്നും ശ്രമിച്ചില്ല. രാത്രി ശരിക്കും ഉറങ്ങാത്തതിന്റെ ബുദ്ധിമുട്ട് അവനുണ്ടായിരുന്നു.
തലേ ദിവസം രാത്രി വീട്ടിൽ തിരിച്ചെത്തിയ സിദ്ധാർത്ഥിനെ മല്ലികാമ്മ കണ്ടിരുന്നതുകൊണ്ട് തന്നെ അവർ നേരത്തെ എഴുന്നേറ്റ് പ്രഭാത ഭക്ഷണമെല്ലാം തയ്യാറാക്കിയിരുന്നു. അച്ഛൻ മടങ്ങി വന്ന കാര്യം പക്ഷേ അശ്വിനൊന്നും അറിയില്ലായിരുന്നു. അതിനാൽ അച്ഛൻ പതിയെ പടികളിറങ്ങുന്നത് കണ്ടപ്പോൾ അവൻ ആശ്ചര്യത്തോടെ കണ്ണുകൾ വിടർത്തി. എന്നിട്ട് അവൻ ചാടി എഴുന്നേറ്റ് സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവൻ അത്ഭുതപ്പെട്ടുകൊണ്ട് തന്നെ ചോദിച്ചു, ഡാഡി, ഡാഡി എപ്പോഴാ വന്നത്? ഞാൻ അറിഞ്ഞില്ലല്ലോ ഡാഡി വന്ന കാര്യം. അശ്വിനെ ഇങ്ങനെ കണ്ടപ്പോൾ അവന്റെ ഹൃദയം ആർദ്രമായി. അവൻ അശ്വിനെ എടുത്തുയർത്തി. ഡാഡി ഇന്നലെ രാത്രി തന്നെ തിരിച്ചു വന്നു മോനെ. നീ നല്ല ഉറക്കമായിരുന്നത് കൊണ്ടാണ് ഉണർത്താഞ്ഞത്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ടപ്പോൾ അശ്വിന്റെ മുഖത്ത് ആശ്വാസം നിഴലിച്ചു. അവൻ ഉടനെ ചോദിച്ചു, അമ്മയെ മിസ് ചെയ്തതുകൊണ്ടായിരിക്കുമല്ലേ അച്ഛൻ ഉടനെ തന്നെ തിരിച്ചിങ്ങോട്ടേക്ക് വന്നത്? അതുകൊണ്ടാണോ ഇന്നലെ എന്നെ ഉണർത്താതെ പോയത്? അവൻ ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖത്ത് ചിരി വന്നു. അല്ല മോനെ, എനിക്ക് നിന്നെയും മിസ് ചെയ്തിരുന്നു, അവൻ ചിരിയോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ നീലിമക്ക് നാണം തോന്നി. അശ്വിനോട് ഒരുപാട് നേരം സംസാരിച്ചിരിക്കുന്നതിന് ശേഷം സിദ്ധാർത്ഥ് നീലിമയോടൊപ്പം ഓഫീസിലേക്ക് ഇറങ്ങി. കാറിൽ കയറിയിരുന്നപ്പോൾ സിദ്ധാർത്ഥ് ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്? പ്രശ്നമുണ്ടാക്കാനാണോ പോകുന്നത്? നിനക്ക് അല്പമെങ്കിലും സ്വസ്ഥത കിട്ടട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ നിന്നെ എൻ്റെ ഓഫീസിൽ തന്നെ നിയമിച്ചത്. അവിടെയും ഓരോ കാര്യങ്ങളിൽ ഇടപെട്ട് നീ വെറുതെ സ്വസ്ഥത കളയരുത്. ഇതിന്റെയൊക്കെ വല്ല കാര്യം നിനക്കുണ്ടോ? അവൻ ചോദിച്ചത് കേട്ട് നീലിമ പറഞ്ഞു, ഇത്രക്ക് സ്വാർത്ഥനായി ചിന്തിക്കരുത് സിദ്ധു. ഞാൻ ആ പാവങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനാണ് ഇടപെടുന്നത്. അതിൽ എനിക്കൊരു ബുദ്ധിമുട്ടും ഇതുവരെ തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് നേരിട്ട് ഇടപെട്ടാൽ ഇത് പരിഹരിക്കാൻ സാധിക്കുമല്ലോ, പിന്നെന്താ നിങ്ങൾ ഇടപെടാത്തത്? അവൾ ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് പറഞ്ഞു, നീ വിചാരിക്കുന്നത് പോലെ ഇതൊരു ചെറിയ പ്രശ്നമൊന്നുമല്ല നീലിമ. നിനക്കതിൻ്റെ ഗൗരവം അറിയാത്തത് കൊണ്ടാണ്. ഇത് ഇത്ര വേഗം പരിഹരിക്കപ്പെടുന്ന ഒന്നായിരുന്നുവെങ്കിൽ ഞാൻ ഇടപെടില്ലേ? എൻ്റെ സൈറ്റിൽ ഒരു പ്രശ്നം നടക്കുമ്പോൾ എനിക്ക് സ്വസ്ഥമായി ഇരിക്കാൻ സാധിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? അവൻ ചോദിച്ചതിന് മറുപടി പറയാതെ നീലിമ അവനെ നോക്കി. അവൻ പറയുന്നത് ശരിയാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അത് അവൾക്ക് നേരത്തെ തന്നെ അറിയാവുന്നതുമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവനെ ബുദ്ധിമുട്ടിക്കാതെ തൻ്റേതായ രീതിയിൽ ആ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കാൻ സാധിക്കുമെന്ന് അവൾ ചിന്തിച്ചത്. പക്ഷേ ആ കാര്യം അവൾ സിദ്ധാർത്ഥിനോട് പറഞ്ഞില്ല. അവൻ അതിനെക്കുറിച്ച് പിന്നീട് ചോദിച്ചതുമില്ല. അല്പസമയം സംസാരിച്ചിരുന്നതിനു ശേഷം രണ്ടുപേരും ഓഫീസിലേക്ക് പോകുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡ് നാളെ ഇതേ സമയത്ത് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ പേര് കാണുന്നുണ്ട്. പ്ലീസ് ദയവ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പ്രേമം സീരീസ് കൂടാതെ മറ്റേതെങ്കിലും സീരീസിൻ്റെ സ്റ്റോറീസ് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സീരീസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.